വരുന്ന സീസണിന് മുന്നോടിയായി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ അഴിച്ചുപണികളുടെ ഭാഗമായി അവരുടെ മുന്നേറ്റ നിര താരമായ ക്വാമി പെപ്രയുമായി വേർപിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി തന്നെ കുറച്ച് ദിവസം മുന്നേ ആരാധകരെ അറിയിച്ചതാണ്. മൂന്ന് താരങ്ങളുടെ thank you പോസ്റ്റൊക്കെ നമ്മൾ കണ്ടതാണ്, ഇഷാൻ പണ്ഡിതയുടെയും കമൽജിത് സിംഗിന്റെയും ക്വാമി പെപ്രയുടെയും ഒക്കെ തന്നെ. സോ ഇനി ഔട്ട് ഗോയിങ്സിന്റെ കാര്യത്തിൽ എസ്പെഷ്യലി വിദേശ നിരയിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് വിടാൻ സാധ്യത കൽപ്പിക്കുന്നത് മിലോസ് ഡ്രിഞ്ചിക്കാണ്. സീസൺ അവസാനിച്ചപ്പോഴേ മിലോസിനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തില്ല എന്നൊക്കെ കേട്ടിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു കൺഫർമേഷൻ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ തന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് "Expecting Milos to complete a move to Thailand" എന്നാണ്. അതായത് മിലോസ് ഡ്രിഞ്ചിക്ക് വരുന്ന സീസണിൽ ഒരു തായ്ലൻഡ് ക്ലബിന്റെ ഭാഗമായിരിക്കും. അദ്ദേഹത്തിന്റെ അടുത്ത ഡെസ്റ്റിനേഷൻ തായ്ലൻഡ് ലീഗ് ആണ് എന്നാണ് മാർക്കസ് മെർഗുലോയുടെ ഈ ഒരു ട്വീറ്റ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാടധികം താരങ്ങളുടെ പടിയിറക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളും റൂമേഴ്സൊക്കെ കണ്ടിരുന്നെങ്കിലും അതിൽ തന്നെ ആരാധകർ ഒരുപോലെ സന്തോഷിക്കാൻ പോകുന്ന ഒരു ഔട്ട് ഗോയിങ് ആയിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ലെസ്കോവിച്ചിന്റെ പകരക്കാരനായി Kerala Blasters മാനേജ്മെന്റ് കണ്ട ഒരു താരമായിരുന്നു മിലോസ് ഡ്രിഞ്ചിക്ക്. ബട്ട് ലെസ്കോവിച്ചിന്റെ നൂറിലൊന്ന് പോലും ഇല്ല മിലോസ് എന്നുള്ളത് മറ്റൊരു സത്യം. മിലോസിന്റെ കളിയിലെ അഗ്രസീവ്നെസ്സിനെയൊന്നും ആരും ചോദ്യം ചെയ്യില്ല. ബട്ട് മത്സരത്തിനിടയിൽ അദ്ദേഹത്തിന് ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പൊസിഷൻ ഇല്ലായ്മ, അതുപോലെ തന്നെ ബോളും കൊണ്ട് കയറി പോകുന്നത്, ഇതൊക്കെ പ്രതിരോധത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിട്ടേ ഉള്ളൂ. എനിവേ, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടുന്നുണ്ട്. തായ്ലൻഡ് ലീഗിലെ ഒരു ക്ലബിലേക്കായിരിക്കും ചേക്കേറുന്നതെന്നാണ് മാർക്കസ് മെർഗുലോയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന മൈൽ സ്റ്റോണിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.